നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
തേനാട്ടുവെളി നടപ്പാത ടൈൽ പാകി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പൂർത്തിയാക്കിയ തേനാട്ടുവെളി നടപ്പാത ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ടൈൽ വിരിച്ച് മനോഹരമാക്കിയ നടപ്പാതയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പുഷ്പൻ നിർവഹിച്ചു. പ്രദേശത്തെ കാൽനടയാത്രക്കാരുടെ ദീർഘനാളത്തെ ആവശ്യമായിരുന്നു ഈ പാതയുടെ നവീകരണം. ഇരുപതാം വാർഡ് മെമ്പർ കെ എ ജോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസന പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മുൻ പഞ്ചായത്ത് മെമ്പർ ആശാശീലൻ, പത്തൊമ്പതാം വാർഡ് മെമ്പർ അജയൻ ചണിയിൽ, ഹരി, ഷീബ, രവി, സുകുമാരൻ, ഷാജി, മധു, മിഥുൻ. വാർഡിലെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കിയത്. ഗ്രാമീണ റോഡുകളുടെ നിലവാരം ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
അതുകൊണ്ട് ജനോപകാരപ്രദമായ എല്ലാ കാര്യങ്ങൾക്കും പഞ്ചായത്ത് കമ്മിറ്റി കൂടെയുണ്ടാകും. ഏത് നിമിഷവും രാത്രിയായാലും പകലായാലും വെളുപ്പിനായാലും ആര് വിളിച്ചാലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഓടിയെത്താൻ ഈ പഞ്ചായത്ത്, വിശേഷിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാണെന്ന് കൂടെ അറിയിച്ചുകൊണ്ട് ഈ മഹത്കർമ്മം ചെയ്ത, വളരെ ഭംഗിയാക്കി ചെയ്ത ഡിക്സൺ വെള്ളിയാറക്കും അതിന് ഫോളോ അപ്പ് ചെയ്ത പിന്നെ പിന്നെ നമ്മുടെ ജോളി മെമ്പറിനും നേരത്തെ ഈ പദ്ധതി തയ്യാറാക്കിയ ആശാശീലനും ഈ കൂടിയിരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും എല്ലാവിധ ഭാഗങ്ങളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അംഗീകാരത്തോടെ എല്ലാവരെയും അനുഗ്രഹത്തോടും ഉദ്ഘാടന കർമ്മം.